നമസ്കാരം കൂട്ടുകാരെ. കിട്ടാത്ത ട്രോഫിയുമായി നമ്മുടെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും കിട്ടിയ ട്രോഫിയുമായി ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന ഈ സ്ഥലമാണ് ADALAJ STEPWEL. ഗാന്ധിനഗറിനടുത്തുള്ള ചരിത്രപ്രധാനമുള്ള ഒരു സ്ഥലമാണ് ADALAJ STEPWEL. പത്താം നൂറ്റാണ്ടിന്റെ തുടക്കം മുതൽ പതിനെട്ടാം നൂറ്റാണ്ട് വരെ ഗുജറാത്തിലെ പല സ്ഥലങ്ങളിലായി നാനൂറോളം ഇതുപോലത്തെ സ്റ്റെപ്വെല്ലുകൾ നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കഥാനായകൻ മറ്റൊരാളാണ്, AMBAPUR STEPWEL. ADALAJ സ്റ്റെപ്വെല്ലിൽ നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന മറ്റൊരു സ്റ്റെപ്വെല്ലാണ് AMBAPUR STEPWEL. പതിനഞ്ചാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടതെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ സ്റ്റെപ്വെല്ലിലേക്കാണ് ഇന്നത്തെ ഞങ്ങളുടെ പ്രഭാത സൈക്കിൾ സവാരി. നൂതന ജലസേചന മാർഗങ്ങളും പമ്പ് സെറ്റുകളും ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് വേനൽക്കാലത്തേക്ക് വെള്ളം ശേഖരിച്ചു വയ്ക്കുവാൻ വേണ്ടി അന്നത്തെ പല ഭരണാധികാരികളും അവലംബിച്ചു വന്ന ഒരു സിസ്റ്റമായിരുന്നു ഈ സ്റ്റെപ്വെൽ സിസ്റ്റം. ഈ പടിക്കെട്ടുകൾ ഓരോന്നും സ്റ്റെപ്വെല്ലിൽ അവശേഷിക്കുന്ന വെള്ളത്തിന്റെ കൃത്യമായ ഡേറ്റ അന്നത്തെ ഭരണാധികാരികൾക്ക് കൊടുത്തിരുന്നു. അപകടങ്ങൾ ഒന്നും തന്നെ സംഭവിക്കാതെയും ജലം മലിനമാക്കാതെയും ഇവിടുന്ന് ജലം ശേഖരിക്കുവാൻ ഈ സ്റ്റെപ്വെൽ വളരെ പ്ലാൻഡ് ആയിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ അതിനേക്കാൾ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഇപ്പോഴത്തെ ഭരണാധികാരികളുടെ പ്ലാനിംഗ് ആണ്. ഒരേ ചരിത്രപ്രധാനമുള്ള രണ്ട് സ്ഥലങ്ങളാണ് അദാലജ് സ്റ്റെപ്വെല്ലും അമ്പാപ്പൂർ സ്റ്റെപ്വെല്ലും. എന്നാൽ അദാലജ് STEPWEL സംരക്ഷിക്കുന്ന രീതിയും AMBAPUR STEPWEL സംരക്ഷിക്കുന്ന രീതിയും കണ്ടാൽ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവും ചരിത്രവും മണ്ണാങ്കട്ടയും ഒന്നുമല്ല, ആ സ്ഥലത്തിന്റെ കൊമേഴ്ഷ്യൽ വാല്യൂ, അവിടെ നിന്ന് കിട്ടുന്ന റവന്യൂ, ഇത് മാത്രമാണ് ഇപ്പോഴത്തെ ഭരണാധികാരികൾ നോട്ടമിടുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചിരിക്കാനും ചിന്തിക്കാനും ഉതകുന്ന പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.